ഹായ് ഗായ്സ്, Adithyan Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പാവയ്ക്ക മെഴുക്കുപുരട്ടി. ചില സ്ഥലങ്ങളിലൊക്കെ പറയും പാവയ്ക്ക കൊണ്ടാട്ടം, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇച്ചിരി ഉപ്പും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ നമുക്കത് ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെക്കാം. ഒരു പാൻ വെച്ചതിന് ശേഷം അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഈ ഇളക്കി യോജിപ്പിച്ച് വെച്ചിരിക്കുന്ന പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പച്ചമുളകും സവോളയും എല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റണം. നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഈ പാവയ്ക്ക, ഫ്രൈ ആയ പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ അല്ലെങ്കിൽ മൂന്ന് സ്പൂണ് വറ്റൽമുളക് അതിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. നമ്മുടെ പാവയ്ക്ക വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി, അതായത് കൊണ്ടാട്ടമാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.